ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curryworldലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു snacks റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, ചിക്കൻ പൊട്ടാറ്റോ സിഗരറ്റ്. ഇത് നമുക്ക് നാല് മണി ചായക്കൊപ്പവും അതേപോലെ തന്നെ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നടന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു snacks ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു ബൗൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ഉപ്പും കുരുമുളകും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ എടുക്കുമ്പോൾ എല്ലില്ലാത്ത പീസ് വേണം എടുക്കാനായിട്ട്. ഇത് നമുക്കൊരു മിക്സിയിലോട്ട് ഈ ഒരു ചിക്കൻ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു അളവിലാണ് കേട്ടോ ഈ ഒരു റെസിപ്പി കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നല്ല പേസ്റ്റ് പോലെ അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതൊരു ചെറിയൊരു ടീസ്പൂണിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂണ് ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം. ചാട്ട് മസാല ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചെറിയൊരു മീഡിയം സൈസ് സബോള ഇതേപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടുള്ളത് അതും അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയില നമുക്ക് ഒരു പിടി മല്ലിയില ഇപ്പം ഇട്ടാൽ മതി. അതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തന്നെ ചിക്കനും അതേപോലെ തന്നെ സബോളൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒറിഗാനോ വേണമെന്ന് അത്ര നിർബന്ധമൊന്നുമില്ല, നമ്മളിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് നമുക്ക് പൊട്ടാറ്റോ ആണ്. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസ് രണ്ട് പൊട്ടാറ്റോ വേവിച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി നമുക്ക് കുറേശ്ശെ ഈ ഒരു ചിക്കനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ വേണം കേട്ടോ നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മല്ലിയിലുണ്ടല്ലോ, അതും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ വേവിക്കുമ്പോൾ അതേപോലെ തന്നെ പൊട്ടാറ്റോ വേവിക്കുമ്പോഴാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ എരിവും കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളെ ചിക്കൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണിത് റോൾ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് നമുക്കിവിടെ സമൂസ ഷീറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദയും ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു സമൂസ ഷീറ്റ് എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു സമൂസ ഷീറ്റിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു എന്താ പറയുക ചിക്കൻ്റെ ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് മസാല എടുത്തിട്ട് ഈ രീതിക്കൊന്ന് നീളത്തിലൊന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷീറ്റിൽ, ഈ സമൂസ ഷീറ്റിൽ ഈ ഒരു മസാല വെച്ച് കൊടുത്തിട്ട് ഒന്ന് സിഗരറ്റിൻ്റെ ഷേപ്പിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് വേണ്ട നമുക്ക് റോൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ്റെ മസാല ഉപയോഗിച്ചിട്ട് ബാക്കിയെല്ലാം കൂടിയിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ഷീറ്റിൽ മൈദയുടെ ബാറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചിക്കൻ്റെ ഫില്ലിങ് ഈ ഒരു ഷീറ്റിലോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ നമ്മൾ ഈ ഒരു മൈദയുടെ ബാറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ മുഴുവനും മസാല ഉപയോഗിച്ചിട്ട് ഈ രീതിക്കൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് ഈ ഒരു റോള് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ഫില്ലിങ് ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമുക്കധികം അങ്ങോട്ട് വേവിച്ചെടുക്കേണ്ട, ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു പുറം ഭാഗം മാത്രം ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറായാലും നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ. മാത്രമല്ല നമുക്ക് ഈ ഒരു സമൂസ ഷീറ്റ് തന്നെ വേണമെന്ന് അത്ര നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ പരത്തിയതിന് ശേഷം ഇതേപോലെ ഒന്ന് സമൂസ ഷീറ്റിൻ്റെ ആ ഒരു ആകൃതിയിൽ കട്ട് ചെയ്തിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു റോള് ഈ രീതിക്ക് ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള റോളെല്ലാം കൂടിയിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. Chicken potato cigarette. മിക്ക വീടുകളിലും നമ്മൾ ഈ ഒരു ചിക്കനും അതേപോലെ തന്നെ പൊട്ടാറ്റോ ഒക്കെ സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ രീതിക്ക് മസാല ഒക്കെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴും അതേപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ടു വന്ന സമയത്തും നാല് മണി സമയത്തൊക്കെ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.